രാഷ്ട്രീയ അതിപ്രസരവും ഫണ്ടിന്റെ അപര്യാപ്തതയുമാണ് കേരള കലാമണ്ഡലത്തിന്റെ വളർച്ചയ്ക്ക് പ്രധാന വെല്ലുവിളിയെന്ന് പ്രശസ്ത നർത്തകിയും കലാമണ്ഡലം ചാൻസലറുമായ മല്ലിക സാരാഭായ്. കലാമണ്ഡലത്തെ അന്താരാഷ്ട്ര പെർഫോമിംഗ് ആർട്സ് കേന്ദ്രമാക്കി മാറ്റാൻ ആഗ്രഹമുണ്ട്. എന്നാൽ രാഷ്ട്രീയം മുതൽ കഴിവില്ലാത്ത ജീവനക്കാർ വരെ വളർച്ചയ്ക്ക് പ്രതിബന്ധമാകുന്നുവെന്ന് മല്ലിക സാരാഭായ് തുറന്നടിച്ചു. The new India എക്സ്പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് മല്ലികയുടെ ഈ തുറന്നു പറച്ചിൽ. കലാമണ്ഡലത്തിന്റെ വളർച്ചയ്ക്കും ദൈനംദിന പ്രവർത്തനങ്ങൾക്കും പ്രധാന തടസ്സമായി നിൽക്കുന്നത് സാമ്പത്തികപരമായ ഞെരുക്കമാണ്. പലപ്പോഴും പഴയ കെട്ടിടങ്ങളുടെയും പഠനമുറികളുടെയും അറ്റകുറ്റപ്പണികൾ കൃത്യസമയത്ത് നടത്തുന്നതിനും പുതിയ സൗകര്യങ്ങൾ, അതായത് ഹോസ്റ്റലുകൾ, സ്റ്റുഡിയോകൾ തുടങ്ങിയവ ഒരുക്കുന്നതിനും പണം ഒരു തടസ്സമാകാറുണ്ട്. കലാരൂപങ്ങളുടെ ഗവേഷണം, ആർക്കൈവിംഗ്, വിദേശ രാജ്യങ്ങളിലെയും മറ്റ് സംസ്ഥാനങ്ങളിലെയും പ്രചാരണ പരിപാടികൾ എന്നിവയ്ക്ക് ആവശ്യമായ പണം കണ്ടെത്താൻ പ്രയാസപ്പെടുകയാണ്. ഉയർന്ന നിലവാരത്തിലുള്ള ആശാന്മാരെയും ഗുരുക്കന്മാരെയും ആകർഷിക്കുന്നതും നിലനിർത്തുന്നതിനും അവരുടെ വൈദഗ്ധ്യത്തിനനുസരിച്ചുള്ള മികച്ച ശമ്പളം നൽകുന്നതിനും പലപ്പോഴും സർക്കാർ ഫണ്ട് മതിയാകാതെ വരുന്നു. കഥകളി പോലുള്ള കലാരൂപങ്ങൾക്ക് ആവശ്യമായ പ്രകൃതിദത്തമായ ചായങ്ങൾ, വേഷഭൂഷാദികൾ എന്നിവയുടെ നിർമ്മാണത്തിനും സംഭരണത്തിനും കൃത്യമായ ഫണ്ടിംഗ് ആവശ്യമാണ്. കലാമണ്ഡലത്തിന്റെ വളർച്ചയ്ക്ക് നിലവിലെ നിരവധി ആഭ്യന്തര പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതുമുണ്ട്. കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയായി ഉയർത്തപ്പെട്ടപ്പോൾ ക്ലർക്കുമാരായിരുന്ന ആളുകൾ പെട്ടെന്ന് ഓഫീസർമാരായി. വൈസ് ചാൻസലറും രജിസ്ട്രാറും അല്ലാതെ മറ്റാർക്കും ഇംഗ്ലീഷിൽ ഇമെയിൽ അയക്കാൻ പോലും അറിയില്ല എന്നതാണ് യാഥാർത്ഥ്യം. രാഷ്ട്രീയമാണ് മറ്റൊരു പ്രധാന പ്രശ്നമെന്നും മല്ലിക സാരാഭായി പറയുന്നു. ഒരു സർക്കാർ സ്ഥാപനം എന്ന നിലയിൽ കലാമണ്ഡലത്തിന്റെ പ്രവർത്തനങ്ങളിൽ ഉണ്ടാകുന്ന രാഷ്ട്രീയ ഇടപെടലുകൾ സ്ഥാപനത്തിന്റെ സ്വയംഭരണാവകാശത്തെയും കലാപരമായ സ്വാതന്ത്ര്യത്തെയും ബാധിക്കാറുണ്ട്. കലാപരമായ കഴിവുകൾക്കോ അക്കാദമിക് യോഗ്യതകൾക്കോ പ്രാധാന്യം നൽകാതെ രാഷ്ട്രീയ സ്വാധീനമുള്ളവരെ ഭരണസമിതികളിലും പ്രധാന സ്ഥാനങ്ങളിലും നിയമിക്കുന്നത് സ്ഥാപനത്തിന്റെ പ്രവർത്തന നിലവാരത്തെ തകരാറിലാക്കാം. പാഠ്യപദ്ധതി പരിഷ്കരിക്കുന്നതിലും പുതിയ കോഴ്സുകൾ തുടങ്ങുന്നതിലും രാഷ്ട്രീയ താൽപര്യങ്ങൾ കലരുന്നത് സ്ഥാപനത്തിന്റെ അക്കാദമികമായ വളർച്ചയ്ക്ക് തടസ്സമാകുന്നു. ജീവനക്കാർക്കിടയിലും അധ്യാപകർക്കിടയിലും ഉണ്ടാകുന്ന രാഷ്ട്രീയപരമായ ചേരിതിരിവുകൾ സ്ഥാപനത്തിന്റെ കൂട്ടായ പ്രവർത്തനങ്ങളെയും പഠനാന്തരീക്ഷത്തെയും പ്രതികൂലമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. രാഷ്ട്രീയ പരിഗണന മാത്രം വെച്ച് ഒരു പ്രാഗൽഭ്യവുമില്ലാത്തവരെ ജീവനക്കാരായി നിയമിക്കുന്നു. മോശമെന്നു കണ്ടാൽ അവരെ പുറത്താക്കാനും കഴിയില്ല. ഇത്തരത്തിൽ പാർട്ടിക്കാരെ കുത്തി നിറയ്ക്കാനാണ് ലക്ഷ്യമെങ്കിൽ അത്യാവശ്യം കഴിവുള്ളവരെയെങ്കിലും നിയമിച്ചുകൂടെ? കുറഞ്ഞത് അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യാൻ അറിയുന്ന, കമ്പ്യൂട്ടറുകൾ പ്രവർത്തിപ്പിക്കാൻ അറിയുന്നവരെയെങ്കിലും നിയമിക്കണം. അക്കൗണ്ട്സ് മേധാവിക്ക് സർക്കാർ, യൂണിവേഴ്സിറ്റി നിയമങ്ങൾ എന്നിവയെക്കുറിച്ച് അറിവുണ്ടെങ്കിൽ മാത്രമേ സ്ഥാപനം നല്ല രീതിയിൽ പ്രവർത്തിക്കൂ എന്ന് മല്ലിക സാരാഭായ് പറഞ്ഞു. രാഷ്ട്രീയമായി നിയമിക്കപ്പെടുന്നതിനാൽ ചിലർ 200 ദിവസം ജോലി ചെയ്തിട്ടില്ല എങ്കിലും അവരെ പുറത്താക്കാൻ കഴിയില്ല എന്ന മനോഭാവം പ്രകടിപ്പിക്കുന്നവരുമുണ്ട്. സാമ്പത്തികമാണ് കലാമണ്ഡലം നേരിടുന്ന മറ്റൊരു പ്രധാന പ്രശ്നം. വിദേശ ഇന്ത്യൻ സർവകലാശാലകളുമായി സഖ്യമുണ്ടാക്കാനും കഥകളി, കൂടിയാട്ടം സ്കൂൾ എന്നതിനപ്പുറം മുന്നോട്ട് പോകാനും തങ്ങൾ പദ്ധതിയിടുന്നുണ്ട്. എന്നാൽ ശമ്പളത്തിനായി പോരാടുകയും അടുത്ത ഗ്രാന്റിനെ കുറിച്ച് വിഷമിക്കുകയും ചെയ്യുമ്പോൾ ശ്രദ്ധ മാറിപ്പോകുന്നു. കലാമണ്ഡലം ബദൽ ഫണ്ടുകൾ കണ്ടെത്തണമെന്നും സർക്കാരിനെ ആശ്രയിക്കുന്നത് നിർത്തണമെന്നുമാണ് 2 മാസം മുമ്പ് ധനമന്ത്രി KN ബാലഗോപാലിനെ കണ്ടപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്നും മല്ലിക സാരാഭായ് കൂട്ടിച്ചേർത്തു.
പരമ്പരാഗത കലാരൂപങ്ങളുടെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്നെ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കലാരൂപങ്ങളെ ഡോക്യുമെന്റ് ചെയ്യാനും പുതിയ പ്രേക്ഷകരിലേക്ക് എത്തിക്കാനും കഴിയുന്നില്ല. ഒരു അന്താരാഷ്ട്ര പഠന കേന്ദ്രമായി ഉയർത്തുന്നതിനാവശ്യമായ വിദേശ വിദ്യാർത്ഥികളെ ആകർഷിക്കാനുള്ള പ്രചാരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കേണ്ടതുമുണ്ട്. ഇതിനൊന്നും കൃത്യമായ ഫണ്ടില്ലാത്തത് വലിയ വിഘാതം സൃഷ്ടിക്കുകയാണ്.